സഹോദരങ്ങളെ പ്രവാചകന്മാരെ ഏറ്റവും കൂടുതൽ അയച്ചത് ിലേക്കാണ് ജൂതന്മാർക്കിടയിലേക്കാണ് ഇസ്രായേലി വർഗങ്ങളിലേക്കാണ് ഇസ്രായിൽ എന്ന് പറഞ്ഞാൽ അതൊരു പ്രവാചകന്റെ പേരാണ് നബി വസ്സലാമിന്റെ പേരാണ് ഇസ്രീൽ എന്ന് പറയുന്നത് അപ്പൊ ബനു ഇസ്രായിൽ എന്നാ പറയുക അവരുടെ പരമ്പരകള് മക്കള് നബി ധാരാളം പ്രവാചകന്മാരെ പരിചയപ്പെടുത്തി ഇബ്രാഹിം നബിയുടെ മകനാണ് ഇബ്രാഹിം നബി അലിസ്വലാത്തു വസ്സലാമിന്റെ രണ്ട് മക്കളാണ് ഒന്ന് ഇസ്മായിൽ ഇസ്മായിൽ ഒന്ന് ഇസ്ഹാഖ് നബി ഹാജർ ബീവിയിൽ നിന്നും കിട്ടിയ മകനാണ് ആ ഇസ്മായിൽ നബിയെ കൊണ്ടാണ് പരിശുദ്ധമായ കായബ പണിത് ആ പരമ്പരയിൽപ്പെട്ട പ്രവാചകനാണ് നബിയുന ഹബീബുന ഷഫിയുന റസൂലുല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന ഒരു പ്രവാചകൻ മാത്രം അങ്ങനെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മറ്റൊരു ഭാര്യ ആദ്യ ഭാര്യയായ സാറ റളിയല്ലാഹു തആല അൻഹയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ഫബശ്ശർനാഹാ ബിഇസ്ഹാഖ എന്ന് പറഞ്ഞ ആയത്ത് പറയുന്നുണ്ട് ഖുർആൻ ഓതുന്നുണ്ട് അല്ലാഹു

ആർക്ക് ഒരു കുട്ടി ഉണ്ടാകും ആ കുട്ടിയുടെ പേര് ഇസ്ഹാഖ് എന്നാണ് അങ്ങനെയാണ് ഇസ്ഹാഖ് നബിയും ഇബ്രാഹിം നബിയും ബൈത്തുൽ മുഖദ്ദസ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ആ ഇസ്ഹാഖ് നബിയുടെ മകനാണ് യാക്കൂബ് വസ്സലാം നബിയുടെ മറ്റൊരു പേരാണ് ജൂതന്മാർക്കിടയിലേക്കാണ് പ്രവാചകന്മാർ കൂടുതലും വന്നത് അപ്പം അറിയാലോ സ്വഭാവം എന്താന്നുള്ളത് എണ്ണൂറ് കോടി ലോകത്തെ മുസ്ലിം മനുഷ്യരുണ്ട് എണ്ണൂറ് കോടി മനുഷ്യരില് പോയിന്റ് മാത്രമേ ഉള്ളൂ ജൂതന്മാർ പോയിന്റ് ടു ഏകദേശം കണക്ക് കൂട്ടിയാല് ഒരു കോടി അറുപത് ലക്ഷം വരും ലോക ചരിത്രത്തിൽ മൂന്നര കോടി ജൂതന്മാര് ലോകത്തുണ്ടായിരുന്നു ഈ മൂന്നര കോടിൽ രണ്ടു കോടിയെയും തട്ടിയത് ക്രിസ്ത്യാനികളാണ് മുസ്ലിങ്ങളല്ല അത് മനസ്സിലാവും ചരിത്രം അറിഞ്ഞൂടാ ഏറ്റവും വലിയ ഏറ്റവും വലിയ വിരോധികൾ ആരാ അവരുടെ മുസ്ലിങ്ങളൊന്നുമല്ല മുസ്ലിങ്ങൾ അങ്ങനെ വിരോധിക്കാൻ പാടില്ല വിധങ്ങൾ വരച്ച് പറഞ്ഞമാക്കല്ലേ അല്ലെങ്കിൽ ആ ജൂതപ്പിണന്റെ അള്ളാഹ് റസൂൽ അപ്പോളെ കഴുത്തറത്ത് കൊല്ലം പറയൂലേ ഹിറ്റ്ലർ ആരായിരുന്നു മുസ്ലിമാ ഹിറ്റ്ലറിനെ നോക്കിട്ട് തീവ്രവാദി എന്ന് പറയൂ ഇന്നത്തെ ആളുകൾ ശതമാനം ജൂതന്മാരെയും കൊന്നൊടുക്കിയില്ലേ ആരെല്ലാം പറയോ പത്ത് ശതമാനം ബർക്കത്തിന് വേണ്ടി വെച്ചിരിക്കാണ് ഭാവിയിൽ നിങ്ങൾ കണ്ടോളി അവരുടെ സ്വഭാവം എങ്ങനെയുണ്ടെന്ന് ഹിറ്റ്ലറിന് അന്ന് ബുദ്ധി തോന്നി ഇപ്പൊ ബർക്കത്ത് മനസ്സിലായില്ല എങ്ങനെയാണെന്നുള്ള സംഭവം എന്നാ ഈ രണ്ട് ശതമാനം വരുന്ന ലോകത്തെ ഇന്ന് നിയന്ത്രിക്കുന്നത് മനസ്സിലാക്കണം ബുദ്ധി മനസ്സിലാക്കണം കേരളത്തിൽ മൂവായിരം ജൂതന്മാരുണ്ട് അതുപോലെ നമ്മുടെ സംസ്കാരം പഠിച്ചുകൊണ്ട് നമ്മളുടെ കൂടെ ഒക്കെ ഇങ്ങനെ ഇണങ്ങി ഇതാണ് നല്ലതെന്ന് മനസ്സിലാക്കി അങ്ങനെ കഴിയുന്നവരാ പക്ഷെ ആ ജൂതന്മാർ അങ്ങനെയല്ല അതങ്ങനെയല്ല ഓരോ പ്രവാചകന്മാരെ വേദനിപ്പിച്ച ചരിത്ര പാരമ്പര്യമാണ് ജൂതന്മാർക്കുള്ളത് ഒറ്റ കൊണ്ട് കൊണ്ട് പ്രവാചകന്മാരെ കൊന്നവന്മാരാണ് ജൂതന്മാർ ഒറ്റ ദിവസം നബിമാരെ കൊന്നവർ ഈ സാധാരണ സാധാരണ ആളുകളെ അതൊക്കെ നമ്മളെ മനുഷ്യരാണ് പരിശുദ്ധ പ്രവാചകന്മാരിൽ ഒരു ദിവസം കൊണ്ട് നാൽപ്പത്തിയൊന്നോളം വരുന്ന പ്രവാചകന്മാരെ കൊന്നവരാണ് മൊത്തം എഴുപതോളം പ്രവാചകന്മാരെ കൊന്ന പാരമ്പര്യമാണ് ജൂതന്മാർക്കുള്ളത് ലൈവായിട്ട് ലൈവായിട്ട് ആണ് ലോകത്തിന്റെ രക്ഷിതാവ് അവനല്ലാതെ ഒരു ഇലാഹില്ല എന്ന് ി ഓരോ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുത്തിട്ടും അംഗീകരിക്കാൻ തയ്യാറാവാത്ത വർഗമാണ് ജൂതന്മാർ മുപ്പത് വർഷ കാലത്തോളം ബഹുമാനപ്പെട്ട മൂസനബി അലി ഇസ്സലാത്തോളം ബഹുമാനപ്പെട്ടു പോണെന്നുണ്ടോ വിട്ടില്ല ബൈത്തുൽ ബഹുമാനപ്പെട്ട മൂസനബി അലി ഇലാത്തു വസ്സലാമനെ അങ്ങോട്ടേക്ക് വിടാൻ സമ്മതിച്ചില്ല പോകാനും പറ്റിയില്ല വിട്ടതുമില്ല ഇവർക്കത് വേണം ഇത് വേണം അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞിട്ട് പ്രവാചകനെ ആകെ ഡങ്ങാറാക്കി

ു എന്നിട്ട് അള്ളാഹുവിനെ ആരാധിക്കാൻ പറഞ്ഞപ്പോ ഞാൻ വേറെ വല്ല പണി ഇല്ലയോ മൂശ വേറെ വല്ല ഉണ്ടെങ്കിൽ നീ പറ അടുത്ത എന്തെങ്കിലും അൽഫഹമോ വല്ലതും കിട്ടാൻ മാർഗം ഉണ്ടോ ചൊവ്വായ കിട്ടാൻ വല്ല മാർഗം ഇതൊക്കെ തിന്നു മടുത്ത പുതിയ ഐറ്റംസ് വല്ലതും ഉണ്ടോ എന്ന് നിന്റെ റബ്ബിനോട് ചോദിരം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് അയച്ചതാ ഈ പറഞ്ഞ് നടക്കാതെ വേറെ മാർഗം ഉണ്ടോ അള്ളാൻ ഈ വൃത്തികെട്ട ഉമ്മാരി എന്നെ ഒഴിവാക്കി താ ബരുടെ തലയിൽ ഇനിയൊന്നും കേറില്ല ലൈവായ ദൃഷ്ടാന്തമാണ് ഇതാ കൊല്ലുന്നു അവരുടെ കൂട്ടത്തില് സമുദ്രത്തിലൂടെ മുസനബിയോടൊപ്പം നടക്കുമ്പോ ഫറോവെ കൊല്ലുന്നതും അവിടെ റോഡായിട്ട് മാറുന്ന ലൈവല്ലേ ഇത് അള്ള ണിച്ചോട് ദൃഷ്ടാന്തല്ലേ അമേരിക്കക്കാരുടെ പരിപാടിയൊന്നും അല്ലല്ലോ ഇത് ജൂതന്മാരുടെ പരിപാടിയല്ലല്ലോ ഈ കാണുന്ന സമുദ്രത്തെ അള്ളാഹുസുബനഹത്താല ഹൈവേ റോഡാക്കി മാറ്റി അതിലൂടെ മോസനബി അലി ഇസ്ലാത്തുസ്ലാമോ അനുയായികൾ രക്ഷപ്പെട്ടപ്പോ തൊട്ടപ്പുറത്ത് പോയി അപ്പുറത്തെത്തിയപ്പോ അവര് കൊറേ എണ്ണം അവരുടെ കുടുംബത്തിലെ പഴയ ആളുകളൊക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ ആരാധിച്ചോണ്ടിരിക്കുന്നു ഇവരെ ആരാധിക്കുന്ന കുറച്ച് ദൈവത്തെ ഞാൻ കൂടെ ഉണ്ടാക്കി താമസ കൊച്ചുകുട്ടികൾ അപ്പുറത്തപ്പുറത്തോ അവിടെ ഒരു കളിപ്പാടങ്ങോ പാപ്പ അത് വാങ്ങിച്ച ഇവിടുന്ന് അവൻ അങ്ങോട്ട് ഉണ്ട് അതിനെ കടന്നു വാപ്പ ഇത് വാങ്ങിച്ച എന്നിട്ട് കൊടുക്കുന്നു കടൽ കൊടുക്കുന്നു വലിയ മതിൽക്കെട്ടായിട്ട് നിൽക്കുന്നു രൂപപ്പെടുന്നു മൂസൈം അനുയായികൾ അപ്പുറത്തേക്ക് എത്തുന്നു അവിടെ പോയിട്ട് പറയാണ് ഇവര് ഇവരിങ്ങനെ ആരാധിക്കുന്ന പോലെ ഒരു ബിംബം ഞങ്ങൾ കൂടെ നീ ഉണ്ടാക്കി പടച്ചവനെ അല്ലാ അല്ലാത്തൊരു ഇലാഹിനെ ഞാൻ പഠിപ്പിച്ചോ അല്ല അല്ലാതെ ഒരു ഇലാഹി എന്ന് ലോകത്തെ പഠിപ്പിക്കാനാണ് ഞാൻ വന്നത് എന്നിട്ട് നിങ്ങൾ അള്ള അല്ലാത്ത ഒരാളെ പഠിപ്പിച്ചേരാൻ പറഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് അംഗീകരിക്കുക എന്നെ കൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയില്ല സാധിക്കുകയില്ല ഈ നിന്ന് എന്നെ നിന്ന് രക്ഷപ്പെടുത്തു ഇത്രയും പേർ കാണിച്ചു കൊടുത്തിട്ട് ലൈവ് കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ പിന്നെ ഇതിനപ്പുറത്ത് വരെന്താ പറയാ ഇതിനെപ്പോ ബഹുമാനമുള്ള സഹോദരങ്ങളെ യേലിന് കാട്ടുതീ പടർന്നപ്പം ഈ അടുത്ത സമയത്ത് ഈ കാട്ടുതീ അണയ്ക്കാൻ വേണ്ടി രംഗത്തേക്ക് വന്നത് ഫലസ്തീനിലെ മക്കളാണ് കാട്ടുതീ പിടിച്ചാൽ ഇസ്രായേലിനാണ് നഷ്ടം ആ നാടിനെ സഹായിക്കാൻ വേണ്ടി പാവപ്പെട്ട ഫലസ്തീനിയ മക്കളാണ് ഇറങ്ങിയത് കാരണം നബിയുടെ പാരമ്പര്യം അങ്ങനെയാണ് പ്രവാചകം പഠിപ്പിച്ച പാരമ്പര്യം അങ്ങനെയാണ് അവരൊരു മനുഷ്യൻ ആണ് എന്ന ആ ഒരു നീയത്തിലാണ് ബഹുമാനപ്പെട്ട സാധുക്കളായ ഫലസ്തീന്റെ മക്കൾ ആ കാട്ടുതീ അണയ്ക്കാൻ അവരറങ്ങിയത് പ്രവാചകന്റെ പ്രവാചകന്റെ ഗാമികളല്ലേ കുടുംബക്കാരല്ലേ അവരുടെ പാദസ്പർശമേറ്റ അവർ ജീവിക്കുന്നത് മൂസ നബി അവസാനം ഗതിയില്ല നമുക്ക് എനിക്ക് ഫലസ്തീൻ ബൈത്തുൽ ഇവിടെ നിന്ന് പോകണം ജൂതന്മാർക്ക് ബൈത്തുൽ മുഖമായിട്ട് ഒരു ബന്ധവുമില്ല അതാദ്യം പിടിച്ചോളിക്കും ജൂതന്മാർക്ക് ബൈത്തുൽ മുഖമായിട്ട് ഒരു പുലബന്ധം പോലുമില്ല ചരിത്രത്തിന്റെ ഏത് താളികൾ വേണം ഞങ്ങൾ പരിശോധിച്ച് നോക്കിക്കോളെ അത് ഇസ്ലാമിനെ തകർക്കുക എന്ന ലക്ഷ്യമല്ലാതെ മറ്റൊരു ലക്ഷ്യം അവരുടെ മുന്നിലില്ല ജൂത മതത്തിലെ കാലുകൾ ഇടിച്ചു കയറാൻ പറ്റൂല പാരമ്പര്യമായി ജൂതായുസമായി വളർന്നു വരുന്നവരെ മാത്രമേ അവർ അംഗീകരിക്കുകയുള്ളൂ അവർ വിജയിച്ചാൽ ഭയങ്കരമായി ആഘോഷിക്കും പരാജയപ്പെട്ടാൽ വേറൊരു നികൃഷ്ടരായി അവർ നിലമ്പതിച്ചു കിടക്കും അതായത് ഒരു ജൂതനെ പിടിച്ചു തോറ്റുപോയൊരു ജൂതനെ പിടിച്ചു കൊണ്ടത് കരട് അവിടെ അവിടെ കടത്തിട്ട് ഞാൻ കല്ലെടുത്തോണ്ട് വരട്ടെ കടന്നോണം ആ കല്ലെടുത്ത് കൊണ്ടുവന്നു ഇവനെ ഇടിച്ചു കൊല്ലുന്നവർ അവിടെ കിടക്കും എഴുന്നേറ്റ് പോകില്ല അതാണ് ജയിച്ചാൽ ഭയങ്കരമായിട്ട് കൊട്ടിഘോഷിക്കും പരാജയപ്പെട്ടാൽ അതാണ് ജൂതിന്റെ സിസ്റ്റങ്ങൾ അത് പഠിക്കണം അവർ ചരിത്രങ്ങൾ മനസ്സിലാക്കണം ഇന്ന് ജൂതന്മാരെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോ ഇതേ ജൂത കുടുംബത്തിൽപ്പെട്ട ഒരു പെണ്ണ് നബിതങ്ങൾക്ക് വിഷം ചേർത്ത ഭക്ഷണവുമായി അള്ളാന്റെ റസൂലിന്റെ അരികിലേക്ക് വന്നു നബിതങ്ങൾ അത് കഴിക്കാൻ പോയപ്പോ കടിച്ചു ഉടനെ ജിബിയിൽ വന്ന് തട്ടിക്കളഞ്ഞു അറിയിച്ചു കൊടുത്തു ഇതിൽ ജൂത പെണ്ണ് അങ്ങേ കൊല്ലാൻ ചെയ്ത പണിയാണിത് അതുകൊണ്ട് കഴിക്കരുത് നബി എന്ന് പറഞ്ഞു ആ വിശത്തിന്റെ അംശം നബിതങ്ങളുടെ ശരീരത്തിൽ കിടന്നിട്ട് മരണ സമയത്തു പോലും അതിന്റെ ഉണ്ടായി ും കടുപ്പേറിയ വിഷമാണ് ഈ മാംസത്തിലൂടെ ഇത് അറിയിച്ചപ്പോ ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖ് അൻഹു അവളെ അറസ്റ്റ് ചെയ്ത് നബിയുടെ മുന്നിൽ കൊണ്ടുവന്ന് ഊരിപ്പിടിച്ച വാളെടുത്തിട്ട് പറഞ്ഞു തലവെട്ടിയെടുക്കണം ഇപ്പൊ അവളുടെ തലവെട്ടിയെടുക്കണം വേറെ മാർഗം ഇല്ലേ ഹൊലി ഹുസല താങ്കൾ പറഞ്ഞു വിട്ടേരെ ആ പണി നമുക്കില്ലേ വിട്ടേ വിട്ടേക്കൂ അല്ലാതെ തലവെട്ടാനല്ല പരിശുദ്ധ പ്രഭാചവിടെ പഠിപ്പിച്ചത് എന്ന അമേരിക്കക്കാരൻ അമാസുകാരെ കുറിച്ച് പറഞ്ഞു കുഞ്ഞുമക്കളെ കൊണ്ടുവന്ന് ജൂതന്മാരുടെ മക്കളെ കൊണ്ടുവന്ന് തലയറുത്തു മാറ്റി എന്ന് പെട്ടെന്ന് ഒരു തിരിച്ചി വൈറ്റ് ഹൗസ് എന്ന് അബദ്ധം പറഞ്ഞു പോയതാണ് അത് അങ്ങനെയല്ലേ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കുന്നത് നബിസല്ലാസല്ല തങ്ങളുടെ പാരമ്പര്യമുള്ളവരാണ് ഈ മക്കൾ തങ്ങളുടെ പാരമ്പര്യം പഠിച്ചവരാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ മക്കൾ അതിന് ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും അവർ മുസ്ലിമീങ്ങൾ തന്നെയാണ് അവരുടെ നബി ഒന്ന് തന്നെയാണ് അതിനി ഫലസ്തീന്റെ മക്കളായാലും ഇനി ജോർദാന്റെ മക്കളായാലും മിസ്രിന്റെ മക്കളായാലും ഇസ്രായേലിലുള്ള മുസ്ലിമീങ്ങളായാലും ലോകത്തിന്റെ ഏത് ഭാഗത്തുള്ള മുസ്ലിമീങ്ങളായാലും ഇന്നമൽ മോമിനു എല്ലാം ഒരറ്റ സഹോദരങ്ങളാണ് ഈമാന്റെ വിഷയത്തിൽ ഒരറ്റ സഹോദരങ്ങളാണ് അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഈ മിമ്പറിൽ മെഹ്റാബിൽ നമ്മൾ ഫലസ്തീൻ നമ്മൾ ചെയ്യാറുണ്ടോ ചെയ്യാറില്ലേ ചെയ്യാറില്ലേ അല്ലാഹു മൻഖിദിൽ മസ്ജിദൽ അഖ്സ യഹൂദി ിൽ നിന്ന് മസ്ജിദുൽ അഖ്സയെ നബിയുനാ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ താബിഈങ്ങൾ താബിഈങ്ങൾ മുജ്തഹിദീങ്ങൾ ഉള്ള മഹത്തുക്കൾ പരിശുദ്ധമായ പരിശുദ്ധമായ മസ്ജിദുകളിൽ ദുആ ചെയ്യണമെങ്കിൽ ഈ നസ്രാണി ാണ് അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഞങ്ങൾക്ക് ചെറിയ ചരിത്രമല്ല ചരിത്രം ചരിത്രം വലുതാണ് നമുക്ക് നമ്മളിൽ പെട്ടവർ പോലും പറയും അവർ എന്തിനായി കാണിക്കാൻ പോയത് ഈ ഹമാസുകാരെന്തിനാ അങ്ങനെ ചെയ്യാൻ പോയത് അങ്ങനെ പ്രവർത്തിക്കാൻ പോയത് അതുകൊണ്ടല്ലേ അങ്ങനെ സംഭവിച്ചത് ഇങ്ങനെ സംഭവിച്ചത് ബഹുമാനമുള്ള സഹോദരി അടുത്ത സമയത്തിനുള്ളിൽ ഈ ഹമാസിന്റെ പ്രതികരണം ഉണ്ടാകുന്നതിന് മുമ്പ് ഇരുന്നൂറോളം പാവപ്പെട്ട കുഞ്ഞുങ്ങളെയും ഫലസ്തീനികളായ പെൺമക്കളെയും ആൺമക്കളെയും കൊന്നൊടുക്കി ചരിത്രം പത്രത്തിൽ നമ്മൾ വായിച്ചില്ല അത് കണ്ടില്ല അത് ചായക്കൊരു വട കഴിക്കുന്നത് പോലെ വെറിയെ പിടിച്ചുകൊണ്ട് ഒരുവാ കൊന്നുകള അതിനൊന്നും ആർക്കും ഒരു ഉണ്ടായില്ല അങ്ങനെ മാനസികമായി വിഷമിച്ച് മുട്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ദുരന്തത്തിന് വേണ്ടി അവർ തയ്യാറെടുത്തതെങ്കിൽ ഇതൊക്കെ ചരിത്രത്തിന്റെ ഏടുകളിലുണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു ഇസ്ലാമിക ഭീക്ഷണത്തിൽ നമ്മളതാ മനസ്സിലാക്കേണ്ടത്

ടക്കം പതിനേഴ് മാസത്തോളം പതിനാറ് മാസത്തോളം ആ പരിശുദ്ധമായ ബൈത്തുൽ നോക്കി അത് ആദ്യത്തെ നമ്മുടെ റസൂലുള്ളാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു മൂന്ന് മസ്ജിദിലേക്ക് നിങ്ങൾക്ക് യാത്ര ചെയ്യൽ അനുവദനീയമാണ് നിങ്ങൾ യാത്ര ചെയ്യണം അതിൽ ഒന്ന് മക്ക രണ്ട് മദീന മൂന്ന് ബൈത്തുൽ മുഖദ്ദസ് ബൈത്തുൽ അല്ലാഹു മുഖത്തു അള്ളാഹുബനത്ത കൊടുത്തിരിക്കുന്ന ഉത്തരവാദിത്വ ഏറ്റവും വലിയ മഹത്വം കഅബ ശരീഫിൽ നമസ്കരിച്ചാൽ ഒരു ലക്ഷം മക്കയിൽ മദീനയിൽ നമസ്കരിച്ചാൽ എന്നും ആയിരം എന്നും പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിൽ നമസ്കരിച്ചാൽ അഞ്ഞൂറ് പ്രതിഫലം കിട്ടും എന്നാണ് നബിയുന ഷഫിയു റസൂലുള്ളാഹി നമുക്ക് പഠിപ്പിച്ചത് അത് പരിശുദ്ധ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചിരുന്നെങ്കിൽ ബഹുമാനപ്പെട്ട മക്കയിലുള്ള ഇബ്രാഹിം നബി അലിസ്ലാത്തു വസ്സലാമും ചേർന്ന് അത് പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലിസ്ലാത്തു വസ്സലാമും പരിശ്രമ ഫലമായിട്ടാണ് ോകത്ത് ആദ്യമായിട്ടുള്ള പള്ളി എന്ന് പറയുന്നത് പരിശുദ്ധമായ ഇന്ന ആദ്യത്തെ പള്ളി രണ്ടാമത്തെ പള്ളിയായി ലോകത്ത് അള്ളാഹു പരിചയപ്പെടുത്തിയത്വിത്രമേറിയ രണ്ടാമത്തെ നമ്മുടെ പള്ളിയാണ് ബൈത്തുൽ ചെറിയ കാര്യമല്ല അത് വെറുതെയല്ല ഖുർആൻ ചർച്ച ചെയ്തു الذي ما حوله لنريه من اياتنا മസ്ജിദുൽ പരിസരങ്ങളിൽ നാം ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ നബിയെ അങ്ങയെ കാണിച്ചു തരാൻ മനസ്സിലാക്കി തരാൻ ഒരൊറ്റ രാത്രി കൊണ്ട് നടത്തിയ പടച്ച തമ്പുരാൻ പരിശുദ്ധനാണ് കേട്ടോ അതിന്റെ പരിസരങ്ങൾ നാം വറുക്ക് ചെയ്തിട്ടുണ്ട് നൂറ്റി ചില്ലുവാനം അമ്പിയാക്കൾ അടക്കം ചെയ്യപ്പെട്ടിട്ട്

ചിന്തിച്ചു നോക്കി ചരിത്രം പഠിക്കണം മനസ്സിലാക്കണം അത് ഇവിടെ നിന്ന് മണക്കാട് വെള്ളി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഉസ്താദിനെ കൂട്ടിയിട്ട് പോണം പൈസയും ചെലവാക്കിട്ട് അവിടെ കൊണ്ടുപോയിട്ട് മുഖദ്ദസ് ഇവിടെ മൂസാ നബി ഇവിടെ ഇബ്രാഹിം നബി ഇന്ന ഇന്ന സ്ഥലത്ത് ഇതൊക്കെ സംഭവമാണെന്ന് പഠിക്കണം അല്ലെങ്കിൽ അറിയാവുന്ന ചരിത്രം അറിയാവുന്ന ആളുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് അവരുടെ കൂട്ടത്തില് പോകണം വെറുതെ പോരല്ല വേണ്ടത് മക്കയിലും മദീനയിലും പോലെ എളുപ്പമായിരുന്നു പോഞ്ഞത് ഞാൻ പോകാൻ വേണ്ടി പോയി അവിടെ എത്തിയുമ്പോൾ എന്നെ കയറ്റിയില്ല ഞാനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും അതിന് വേണ്ടി പരിശ്രമിച്ചവിടെ എത്തിയതാണ് കിട്ടില്ല തിരിച്ചു വന്നു അതേപോലെ മടങ്ങി വരേണ്ടി വന്നു പിന്നെ എന്ത് ചെയ്യാൻ അള്ളാഹുന്റെ തീരുമാനം പോകാൻ ആഗ്രഹിച്ചു പോയി അപ്പൊ ആഗ്രഹിച്ചു പോയി എന്റെ കൂലി ചിലപ്പോ കിട്ടിയേക്കും എന്ന് പ്രതീക്ഷിക്കാം അത് വെക്കല്ലോ അപ്പൊ അള്ളാഹുസ് മഹാനഹുല ഭൂമിയിൽ അനുഗ്രഹിച്ച സ്ഥലമാണ് ബൈത്തുൽ ഈ മുഖത്തു മുഖദ്സ് ലബിതങ്ങളുടെ കാലഘട്ടം മുതലേ പ്രശ്നങ്ങളാണ് നെസ്റാണികളാണ് ആദ്യം അത് ഭരിച്ചിരുന്നത് അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തത് നെസ്റാണികൾ ഈ ിൽ നിന്ന് ഒരിക്കൽ ഇൻഷാ അല്ലാ മോചനം ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു അടയാളങ്ങളിൽ ആറ് എണ്ണുന്ന കൂട്ടത്തിൽ ആദരവായൂൽ പറഞ്ഞു ഒന്ന് എന്റെ മരണം ലോകാവസാനത്തിന്റെ അടയാളമാണ് രണ്ടാമത് നബിസല്ലാമ തങ്ങൾ പറഞ്ഞു

മാൽ സമ്പത്ത് കണക്കില്ലാതെ ഒഴുകും ഒഴികൊണ്ടിരിക്കല്ലേ ഇതല്ല ഈ പറഞ്ഞല്ല ഉണ്ട് എല്ലാം ഇപ്പൊണ്ട് മാത്രത്തിന്റെ പരിപാടിയേ ഉള്ളൂ അത് നടന്നോണ്ടിരിക്കുകയാണ് എത്രയും പെട്ടെന്ന് മോചിപ്പിക്കും ബാക്കിയല്ല ഇസ്തിഫാലുൽ കൊടാന കോടികളില്ലേ സമ്പത്ത് ഈടി കയറിയപ്പം കാണുന്നില്ലേ കെട്ട് കണക്കിനല്ലേ നമ്മൾ കാണുന്നത് ഓരോരുത്തരുടെ വീടുകളിലും ഓഫീസുകളിലും അവിടെ ഒക്കെ സതക്ക വാങ്ങാൻ ആരും കാണൂല ആരും കാണുന്നതാണ് ഇന്ന് നിങ്ങൾ ഒരു നൂറ് ഒരു പത്ത് രൂപ കൊണ്ട് പിച്ചക്കാരൻ കൊടുത്തു നോക്ക് പത്ത് രൂപ എന്താ പറയുക ഈ പത്ത് രൂപ ചായ കുടിക്കണങ്കിൽ പതിനഞ്ച് രൂപ വേണമെന്ന് പറയാം വല്ല വിലയുണ്ട പത്ത് രൂപ വില വിലയണ്ട കെ എസ് ആർ ടി സി കയറി ഒരു ലോക്കൽ ടിക്കറ്റ് ഇറങ്ങണ പത്ത് രൂപ കൊടുക്കണം പത്ത് രൂപ വില അപ്പൊ മനസ്സിലായില്ലേ ഒമ്പത് രൂപ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ് ഇറങ്ങിക്കൊള്ളാം പറയും കയറ്റൂല്ല കണ്ടക്ടർ ഇവിടെ പോക്കരുന്ന് ഒരു രണ്ട് കൊടുക്കുവോ എന്നാൽ അയ്യായിരം ഒരു രൂപയ്ക്ക് കൊടുത്തുണ്ടെങ്കിൽ അത് പിന്നെ തരാമെന്ന് പറയും അത് തീർന്ന് നമ്മൾ കൊടുക്കാനുണ്ടെങ്കിൽ ഇറങ്ങി കൊടുമ്പോ അടുത്ത വണ്ടി കയറിക്കൊള്ളാം പറയും ഒരു റിട്ടേൺ ഓട്ടോ റക്ഷ ഇവിടുന്ന് അവിടെ ഇറങ്ങണ എത്ര പത്ത് രൂപ കണ്ട കൊടുക്കണം വിലയുണ്ടോ മനുഷ്യന്മാർക്കും നമ്മളൊന്നും സദക്കാർ ചെയ്താ പോലും അങ്ങനെയല്ലേ ഫിത്തനകൾ പൊട്ടിപ്പുറപ്പെടുന്ന ഒരു കാലം എന്റെ ഭീഷണത്തിൽ ഈ അഞ്ച് കാര്യങ്ങൾ ഇപ്പൊ നിലവിലുണ്ട് ബൈത്തുൽ മുഖ് മാത്രമേ ഉള്ളൂ ബാക്കി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ഓരോ നാൽപ്പത് വർഷങ്ങളിലും പരിവർത്തനം ഉണ്ടാകുമെന്നാണ് ബുദ്ധിജീവികളായ പണ്ഡിതന്മാർ മഹാന്മാർ ആരിഫിങ്ങൾ ഔലിയാക്കൾ ചരിത്രം പഠിച്ചിട്ട് പറഞ്ഞത് അതിൽ ഒരു നാൽപ്പത് കഴിഞ്ഞു ഇനി രണ്ടാമത്തെ നാപ്പത് രണ്ടായിരത്തി ഇരുപത്തി ഏഴാകുമ്പോൾ കുതുസു മോചിപ്പിക്കപ്പെടും എന്നാണ് ആ മഹാന്മാരായ ആരിഫിങ്ങൾ അവർ ചരിത്രം താരീഹുകൾ പഠിച്ചിട്ട് പറയുന്നത് അതിന്റെ തുടക്കമാകാം ഇത് ഇനി നാളിന്റെ അടയാളത്തിൽ ബാക്കിയുള്ളത് ബൈത്തുൽ മുഖദ്ദസ് ബഹുമാനപ്പെട്ട ആഗ്രഹമായിരുന്നു സഹാബാക്കളുടെ കാലഘട്ടത്തിൽ പക്ഷേ അത് സാധിക്കാതെ വന്നപ്പോ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു ഉമർത്ത കാലഘട്ടത്തിൽ ബൈത്തുൽ മുഖദ്ദസ് മോചിപ്പിക്കപ്പെട്ടു ക്രൈസ്തവരുടെ കൈകളിലായിരുന്നു അന്ന് ഉമർ ധൈര്യവും ാക്കിയിട്ട് അവർ അവർ കീഴടങ്ങുകയാണ് ചെയ്തത് യുദ്ധത്തിന് തയ്യാറാകാതെ ബൈത്തുൽ ബഹുമാനപ്പെട്ട ഉമർ കൈകളിലേക്ക് അവർ ഏൽപ്പിക്കുകയാണ് ഉടനെ ഉമർ അലി അള്ളാഹു പറഞ്ഞു ഇസ്ലാം തന്നിട്ട് നമ്മളെ അഭിമാനത്തിലെത്തിച്ചിരിക്കുകയാണ് അള്ളാഹുവിലാണ് നമ്മൾ അഭയം പ്രാർത്ഥി പ്രാപിക്കേണ്ടത് അവനെ ആരാധിക്കുന്നതിലൂടെയാണ് നമ്മൾ അഭിമാനിക്കപ്പെടേണ്ടത് അവനെ അല്ലാതെ മറ്റൊരു വസ്തുവിനെ ആരാധിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഈ സമയത്ത് നമ്മളെ അള്ളാഹുമായിരുന്നു നികൃഷ്ടാക്കുമായിരുന്നു പക്ഷേ ഈ ബൈത്തുൽ ഉടമസ്ഥനായ ആരാധിച്ചതിന്റെ പേരിൽ നമുക്ക് അഭിമാനം ഇസ്സത്ത് നൽകിയെന്ന മഹാനായ ഫാറൂഖ് ബൈത്തുൽ മഖ്ദിസ് തന്റെ കൈകളിൽ കിട്ടിയപ്പോൾ എന്ന് പറഞ്ഞ വാക്കാണ് പിന്നെ അതിനുശേഷം വീണ്ടും കുരിശി യുദ്ധം നടന്നു ഇരുന്നൂറ് വർഷക്കാലത്തോളം ഇന്നത്തെ ഒന്നും ചരിത്രമല്ല ഇത് ഇപ്പൊ നമ്മൾ നാൽപ്പത് വർഷത്തെ ചരിത്രങ്ങൾ നമുക്കറിയുള്ളൂ ഇരുന്നൂറ് വർഷക്കാലത്തോളം കാലത്തോളം യുദ്ധം നടന്നു അതിനുശേഷം സൻകി റഹ്മ എന്ന് പറയുന്ന ഒരു മഹാനുഭാവനാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത് അടുത്ത കുതിസു പിടിച്ചെടുക്കാൻ അദ്ദേഹം ഇടയ്ക്ക് വെച്ച് വഫാത്തായി പോയപ്പോൾ ആ കൊടി ഏറ്റെടുത്തത് ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ യു ബി റഹ്മുള്ളയാണ്

ലോകാവസ്ഥ അവസാനത്തിന്റെ അടയാളത്തിൽ പെട്ടതാണ് മോചിപ്പിക്കുക എന്നുള്ളത് അത് ലോകാവസാനത്തിന്റെ അടയാളമാണ്